പെട്രോൾ പമ്പ് സമരം പൂർണം. ഇന്ധനത്തിന് നെട്ടോട്ടമോടി ജനങ്ങൾ. സംസ്ഥാനത്ത് ടാങ്കർ ലോറി ജീവനക്കാർ പെട്രോൾ പമ്പ് ഉടമകളെ മർദ്ദിച്ച സംഭവത്തിൽ നടന്ന പമ്പ് അടച്ചിടൽ സമരം പൂർണം. അപൂർവം ചില സ്വകാര്യ പമ്പുകൾ ഒഴിച്ച് പൊതുമേഖലാ പെട്രോൾ പമ്പുകൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. മിന്നൽ സമരം മൂലം ഇന്ധനത്തിനായി ജനം വലഞ്ഞു. ഏലത്തൂർ എച്ച് പി സി എൽ ഡിപ്പോയിൽ ചർച്ചയ്ക്കെത്തിയ പെട്രോളിയം ഡീലേഴ്സ് ഭാരവാഹികളെ ടാങ്കർ ഡ്രൈവർമാർ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് സമരം നടന്നത്. സമരം പൂർണ്ണമായിരുന്നെന്ന് ഓൾ കേരള പെട്രോളിയം ട്രേഡേഴ്സ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഭ പറഞ്ഞു.
ഈ പ്രതിഷേധിക്കുന്ന കാരണങ്ങൾ കുറേ നാളുകളായി ഡീലർ സമൂഹം അനുഭവിക്കുന്ന, തൊഴിലാളി യൂണിയൻ്റെ ആയാലും സർക്കാരിൻ്റെ ആയാലും പൊതുജനത്തിൻ്റെ ഭാഗത്തായാലും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങൾ സഹിച്ച് അതിരുവിട്ടപ്പോഴാണ് ഈ പ്രതിഷേധത്തിലോട്ട് പോകേണ്ടി വന്നത്. ഈ അടുത്ത ഈ സംഭവത്തിന് ആധാരമായ വിഷയമെന്ന് പറയുന്നത്, കോഴിക്കോട് എച്ച് പി സി ഡീലർമാരെ ഹിന്ദുസ്ഥാൻ പെട്രോളിയംകാർ തൊഴിലാളികളും ചേർന്നുകൊണ്ട് ലോഡ് കൊടുക്കാതെ മറ്റ് പലവിധ കാരണങ്ങളും പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നു. ഇത് അവർ നാല് അഞ്ച് ദിവസമായിട്ട് ലോഡ് കൊടുക്കാതെ ഓയിൽ കമ്പനി ഉദ്യോഗസ്ഥരും അവിടുത്തെ തൊഴിലാളി ടാങ്കർ തൊഴിലാളികളും ഒന്നായിക്കൊണ്ട് ഡി പോയപ്പോഴാണ് കോഴിക്കോട് ജില്ല പ്രതികരിക്കാൻ തുടങ്ങി. അപ്പോൾ അതിന് ചർച്ചയ്ക്ക് വിളിച്ച ഞങ്ങളുടെ ഫെഡറേഷൻ്റെ കോഴിക്കോട്ടുള്ള നേതാക്കന്മാർ എച്ച് പി സി എല്ലിൻ്റെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മർദ്ദിക്കുകയാണുണ്ടായത്. അതിൻ്റെ ഒരു പ്രതിഷേധം എന്നോണമാണ് ഇന്ന് രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഉള്ള പ്രതിഷേധ സമരം.
News desk, Express News.